ഇന്ന് ഞാനൊരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. ഈ അൺബോക്സിംഗ് വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? എന്താണ് വന്നിരിക്കുന്നത് എന്നറിയാനുള്ള ക്യൂരിയോസിറ്റി നിങ്ങൾക്കും, വന്നിരിക്കുന്ന സാധനം എങ്ങനെയുണ്ട് എന്നറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി എനിക്കും ഒരേ സമയത്ത് തന്നെ ഉണ്ടാകും. അപ്പോ നമുക്ക് നോക്കിയാലോ നമ്മളിന്ന് എന്താണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നതെന്ന്. കുറച്ച് ദിവസങ്ങളിലായിട്ടേ ഞാൻ എന്റെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ തുടങ്ങിയ എല്ലാ ഓൺലൈൻ ആപ്പുകളിലും കയറിയിട്ട് ഈ ഒരു സാധനമാണ് സെർച്ച് ചെയ്തുകൊണ്ടിരുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ കുട്ടീസിന് വേണ്ടിയിട്ട് ഒരു വാർഡ്രോബ് ആയിരുന്നു. കാരണം ദിനം പ്രതി അവരുടെ ഡ്രസ്സുകളൊക്കെ കൂടി വരുവാണ്. അത് വെക്കാനാണെങ്കിലോ നമുക്കിവിടെ സ്റ്റോറേജ് അവൈലബിൾ അല്ല. എങ്കിൽ പിന്നെ ഒരു ഇതുപോലത്തെ എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇതെന്റെ കണ്ണിലുടക്കിയത്. പക്ഷെ ആദ്യം ഞാനിത് കണ്ടപ്പോ വാങ്ങിക്കണ്ട എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇതിന്റെ റിവ്യൂ നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല റിവ്യൂ ആയിരുന്നു ഉണ്ടായിരുന്നത്. എങ്കിൽ പിന്നെ എന്തുകൊണ്ട് വാങ്ങിച്ചുകൂടാ എന്നും തോന്നി. നിങ്ങൾ എന്നെ പോലെയാണോ? ഞാൻ എന്തെങ്കിലും ഒന്ന് കാർട്ടിലെടുത്തിട്ടുണ്ടെങ്കിലേ അതവിടെ പൊടി പിടിച്ച് കിടക്കും കേട്ടോ. കുറച്ച് ദിവസം കഴിഞ്ഞാണെങ്കിലും പക്ഷെ ഞാനത് വാങ്ങിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ സംഭവം ഇവിടെ ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. അടിപൊളി, നല്ല ക്യൂട്ടായിട്ടിരിക്കുന്നില്ല? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല ക്യൂട്ടായിട്ടിരിപ്പുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജും ഉണ്ട്, നല്ല ക്വാളിറ്റിയുമാണ് കേട്ടോ അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അടിപൊളി സാധനമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ക്യൂട്ടായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ റൂമിനനുസരിച്ച് നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാം. സ്പേസ് പോകുന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. നമ്മളുടെ റൂമിൽ എത്ര സ്പേസ് ഉണ്ടോ നമുക്ക് അതനുസരിച്ച് ഇത് സെറ്റ് ചെയ്യാവുന്നതാണ്. കണ്ടോ, നല്ല കണ്ടോ ക്യൂട്ടായിട്ടിരിക്കുന്നത് കണ്ടോ. നമുക്ക് ഇത് ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഡോറ് ലോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയാണത്. അതായത് കണ്ടോ, നമുക്കിവിടെ ഡ്രസ്സൊക്കെ ഹാങ് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ അയൺ ചെയ്തിട്ട് ദാ ഇവിടെ തൂക്കിയിടാം. അടിപൊളിയാണ്. നിങ്ങളും ഇത് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് വാങ്ങിച്ചു നോക്കിക്കോളൂ കേട്ടോ. അടിപൊളി സാധനമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ഈ ചുമ്മാ പറയുന്നതല്ല കേട്ടോ, നല്ല ക്വാളിറ്റിയും ഉണ്ട്, അത്യാവശ്യം നല്ല സ്റ്റോറേജും ഉണ്ട്. പിന്നെ പൊട്ടിപ്പോകുന്നുള്ളൊരു പേടിയും വേണ്ട. എന്റെ കയ്യിലുള്ള എല്ലാ വാർഡ്രോബിലും വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ്. അപ്പൊ നിങ്ങൾ ഒന്ന് തീർച്ചയായിട്ടും വാങ്ങിച്ചു നോക്കിക്കോളൂ കേട്ടോ.